നമസ്കാരം. സിറിയയിലെ വിമത കലാപത്തെ തുടർന്ന് പ്രസിഡന്റായിരുന്ന Bashar al Assad റഷ്യയിലേക്ക് രക്ഷപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പതിറ്റാണ്ടുകളായി അസദിൻ്റെ വിശ്വസ്തരായി കൂടെ നിന്ന അനുയായികളെ, എന്തിന് സ്വന്തം സഹോദരനെ പോലും വഞ്ചിച്ചിട്ടാണ്, പറഞ്ഞു പറ്റിച്ചിട്ടാണ് ഇയാൾ റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ. വിമതർ ആക്രമണം ശക്തമാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇയാൾ അടിയന്തരമായി തന്നെ റഷ്യ സന്ദർശിച്ചിരുന്നു. റഷ്യൻ അധികാരികളുമായി നടത്തിയ ചർച്ചകളിൽ റഷ്യൻ സൈന്യത്തെ തൻ്റെ രക്ഷയ്ക്കായി വിട്ടയക്കണം എന്ന് അസദ് ആവശ്യപ്പെട്ടിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ യുക്രൈനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റഷ്യയെ സംബന്ധിച്ച് അങ്ങനെ സൈനികരെ വിട്ടുകൊടുക്കാനെന്നുള്ള അവസ്ഥയായിരുന്നില്ല ഇപ്പോൾ ഉള്ളത്. അവർ അക്കാര്യം അസദിനെ കൃത്യമായി തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്ന് അടിയന്തരമായി സിറിയയിലേക്ക് മടങ്ങിയെത്തിയ അസദ് ചെയ്തത് ഏതാണ്ട് 30ഓളം സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള ഉന്നതരായ ഉദ്യോഗസ്ഥരെ വിളിച്ചു കൂട്ടിയതിന് ശേഷം ആ യോഗത്തിൽ പറഞ്ഞത്, റഷ്യ നമ്മെ സഹായിക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്, ഒരുപക്ഷെ ഇന്നോ നാളെയോ റഷ്യൻ സൈന്യം സിറിയയിലെത്തും, അങ്ങനെ ഈ വിമതന്മാരെ നമുക്ക് അടിച്ചമർത്താം, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു, നിങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഈ വിമതരെ ഇല്ലായ്മ ചെയ്യുക എന്നായിരുന്നു ഇയാൾ ആവശ്യപ്പെട്ടിരുന്നത്. അസദിൻ്റെ വാക്കുകൾ ഒരു രാജ്യത്തെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥന്മാരും സൈനിക മേധാവികളെല്ലാം വിശ്വസിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇയാൾ ഓഫീസിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥനോട് വിളിച്ചിട്ട് പറഞ്ഞത് താൻ വീട്ടിലേക്ക് പോകുന്നു എന്നാണ്. എന്നാൽ അസദ് ചെയ്തതാകട്ടെ ഓഫീസിൽ നിന്നിറങ്ങി നേരെ വിമാനത്താവളത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് ഇയാൾ റഷ്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. മാത്രവുമല്ല, ഇതിനു മുമ്പ് തന്നെ ഇയാൾ ഖത്തറും തുർക്കിയുമായെല്ലാം ബന്ധപ്പെട്ട് തന്നെ സുരക്ഷിതനായി റഷ്യയിലെത്തിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. സിറിയയിൽ പ്രക്ഷോഭം നടത്തുന്ന വിമത സംഘടനകളുമായി ഈ രണ്ട് രാജ്യങ്ങൾക്കും നല്ല ബന്ധമാണുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഇയാൾ ആ ഏർപ്പാടുകൾ നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ റഷ്യയുടെ പ്രതിരോധ മന്ത്രിയായ സെർജി ലവറോവ് ആണ് ഇയാൾ സുരക്ഷിതനായി റഷ്യയിലെത്തുന്ന കാര്യത്തിൽ വളരെ കൃത്യമായ ഏകോപനം നടത്തിയത്. സിറിയയിലെ പ്രധാനമന്ത്രിയോട് പോലും അസദ് പറഞ്ഞത്, നമുക്ക് നാളെ രാവിലെ വിശദമായ ചർച്ച നടത്താം, നാളെ രാവിലെ എന്തെങ്കിലുമൊക്കെ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കും, റഷ്യൻ സൈന്യം ഇവിടെ എത്തുന്നുണ്ടല്ലോ, എന്നിട്ട് നമുക്ക് രാവിലെ ചർച്ച നടത്താം എന്നാണ് പറഞ്ഞത്. പക്ഷേ നേരം വെളുത്തപ്പോൾ ആണ് കൂടെയുള്ളവർ പോലും മനസ്സിലായത് ഇയാൾ ആരെയും അറിയിക്കാതെ അതിരാവിലെ തന്നെ, പുലർച്ചെ തന്നെ റഷ്യയിലേക്ക് രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്ന്. മാത്രമല്ല, ഇയാൾ ഓഫീസ് വിട്ടിറങ്ങുന്നതിന് മുമ്പ് തൻ്റെ മാധ്യമ ഉപദേഷ്ടാവിനെ വിളിച്ചിട്ട് തനിക്കൊരു പ്രസംഗം തയ്യാറാക്കി തരണമെന്നും ഇതിനായി തൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് രാത്രിയോടുകൂടി എത്തണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ രാത്രിയിൽ അവിടെ എത്തിയ മാധ്യമ ഉപദേഷ്ടാവിന് അവിടെ ആരെയും തന്നെ കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് അവർ പിന്നീട് വെളിപ്പെടുത്തിയത്. കാരണം അപ്പോൾ തന്നെ ഇയാൾ സുരക്ഷിതമായ ഏതോ താവളത്തിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. അവിടെ നിന്നാണ് ഇയാൾ ഹെലികോപ്റ്ററിൽ ഒരു പക്ഷേ വിമാനത്താവളം എത്തിയിട്ട് അവിടെ നിന്ന് റഷ്യയിലേക്ക് പറന്നത് എന്നാണ്. ഇയാൾ റഷ്യയിലേക്ക് പോയ വിമാനത്തിന് വഴിയിലൊരിടത്തും ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കാൻ റഷ്യൻ പ്രതിരോധ മന്ത്രി തന്നെ മുൻകൈയെടുത്ത് നടപടികൾ സ്വീകരിച്ചു എന്നും പറയുന്നുണ്ട്. കാരണം പലരും ഒരു റഷ്യൻ വിമാനം സിറിയയിലെ റഷ്യൻ വ്യോമത്താവളത്തിൽ നിന്ന് പറന്നു വരുന്നത് കണ്ടിരുന്നു. പക്ഷേ അവരാരും അത് രാജ്യത്തെ പ്രസിഡന്റ് രക്ഷപ്പെട്ടു പോകുന്നതാണ് എന്ന് കരുതിയിരുന്നില്ല. മാത്രമല്ല, അസദ് തന്ത്രപൂർവ്വം അത് തന്നെ ചെയ്തത് തൻ്റെ ഭാര്യയെയും 3 മക്കളെയും റഷ്യയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു. അവർ നേരത്തെ തന്നെ റഷ്യയിലെത്തി അവിടെ താമസം ആരംഭിച്ചിരുന്നു. ഏതാണ്ട് 20ഓളം ആഡംബര അപ്പാർട്ട്മെൻറ്റുകൾ റഷ്യയിൽ ഇയാൾക്ക് സ്വന്തമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്യാഡംബര ഫ്ലാറ്റുകളിൽ തന്നെയാണ് ഇയാളും കുടുംബവും ഇപ്പോഴും അവിടെ ജീവിക്കുന്നത്. മാത്രമല്ല, ഇയാൾ സ്വന്തം സഹോദരനെ പോലും വഞ്ചിച്ചിട്ടാണ് രക്ഷപ്പെട്ടതെന്നും പറയപ്പെടുന്നു. ഇയാളുടെ സഹോദരനായ മെഹർ അവരുടെ സൈന്യത്തിലെ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ പദവി വഹിക്കുന്ന ആളാണ്. സഹോദരനോടും ഇയാൾ പറഞ്ഞത് നാളെയെല്ലാം ശരിയാകുമെന്നാണ്. ഏതായാലും ചേട്ടൻ രക്ഷപ്പെട്ട വിവരമറിഞ്ഞ് മെഹറും ഒരു ഹെലികോപ്റ്ററിൽ ഇറാഖിലെത്തുകയും ഇറാഖിൽ നിന്ന് വിമാനത്തിൽ ഇയാൾ റഷ്യയിൽ സുരക്ഷിതനെ എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിലേറ്റവും വലിയ ചതി കിട്ടിയത് അസദിൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മക്കളായ 2 സൈനിക ഉദ്യോഗസ്ഥന്മാർക്കാണ്. ഇവർ അവസാനമാണ് അറിഞ്ഞത് അസദ് രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ ഒരു കാറിൽ കയറി ഇവർ രണ്ടുപേരും ലെബനനിലേക്ക് രഹസ്യമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രക്ഷോഭക്കാർ ഇവരെ പിടികൂടുകയായിരുന്നു. ഇതിൽ ഒരാളിനെ വെടിവെച്ച് കൊല്ലുകയും മറ്റൊരാളിനെ അതീവ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, രാത്രിയിൽ അസദിൻ്റെ വസതിയിലേക്ക് ഇരച്ചു കയറിയെത്തിയ വിമതന്മാർ കണ്ടത് അവിടെ സ്റ്റവിൽ ഭക്ഷണ സാധനങ്ങൾ വരെ പാചകം ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ്. അതായത് അസദ് വളരെ പെട്ടെന്ന് തന്നെ ഒരു ലഭിച്ച സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് സ്വന്തക്കാരെ മുഴുവൻ പറ്റിച്ചിട്ട് രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാക്കുന്നത് തന്നെയാണ് ഈ നടപടികളെല്ലാം തന്നെ. മാത്രമല്ല, ഇയാളുടെ വീട്ടിലെ അത്യാവശ്യ സാധനങ്ങളും ആൽബങ്ങളുമെല്ലാം തന്നെ അവിടെ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്നുമെടുക്കാതെ നിന്ന വേഷത്തിലാണ് അസദ് രക്ഷപ്പെട്ടത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഏതാണ്ട് 1,60,000 കോടിയോളം രൂപയുടെ ആസ്തി ഇയാൾക്ക് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് റഷ്യയിൽ അത്യാഡംബര ജീവിതം നയിക്കാം. റഷ്യ സർക്കാർ എല്ലാ കാലത്തും ഇയാളെ സഹായിക്കും. റഷ്യയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി അപ്പാർട്ട്മെൻറ്റുകൾ സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തനിക്കും ശിഷ്ടകാലം സ്വസ്ഥമായി ജീവിക്കാം എന്ന് അസദ് കരുതിയിരുന്നു. പക്ഷേ 1970കളിൽ അസദ് കുടുംബത്തോട് ചേർന്ന് നിന്ന നിരവധി വിശ്വസ്തരെ എല്ലാം തന്നെ വഞ്ചിച്ചിട്ടാണ് ഇയാൾ റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അവരാരും തന്നെ ഈ ഒരു നീക്കത്തെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ട വിമാനത്തിൻ്റെ റഡാർ പോലും നേരെ പ്രവർത്തിച്ചിരുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇത് മനഃപൂർവ്വം ഓഫ് ചെയ്തിട്ടതാണോ എന്നും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പലപ്പോഴും അസദ് രക്ഷപ്പെട്ട വിമാനത്തെ പലരും കണ്ടെത്താനായിട്ടില്ല. അസദ് പോയ വിമാനം അപകടത്തിൽപ്പെട്ടു എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നു. ഇയാളുടെ വിമാനം റഡാർ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാതിരുന്നത് കൊണ്ട് തന്നെ അസദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പോലും ആദ്യം വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അങ്ങനെ വളരെ സുരക്ഷിതമായ സ്വന്തം ഭാര്യയും മക്കളുമൊത്ത് റഷ്യയിൽ അത്യാഡംബര ജീവിതം നയിക്കാൻ വേണ്ടി സ്വന്തം സഹോദരനെയും പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന വിശ്വസ്തരെയും എല്ലാം വഞ്ചിച്ചുകൊണ്ട് തന്നെയാണ് അസദ് ഈ ഒരു സ്വാർത്ഥപരമായ നടപടി സ്വീകരിച്ചത്. അസദിനെ സംബന്ധിച്ച് സ്വന്തം കാര്യം മാത്രമാണ് നോക്കിയത്. ഇത്രയും കാലം കൂടെ നിന്ന വിശ്വസ്തരെ മുഴുവൻ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് പറ്റിച്ചതിന് ശേഷം തന്നെയാണ് ഇയാൾ റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത്. സിറിയയിലെ പ്രധാനമന്ത്രി പോലും പിന്നീട് ഫോൺ ചെയ്തിട്ട് ഇയാൾ റഷ്യയിൽ ഉപയോഗിക്കുന്ന ഫോൺ പോലും എടുത്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരുപക്ഷെ ആധുനിക കാലഘട്ടത്തിൽ ഒരു രാജ്യത്തെ ഭരണാധികാരി വിശ്വസ്തരെ മുഴുവൻ വഞ്ചിച്ചിട്ട് ഇത്തരത്തിൽ രക്ഷപ്പെടുന്ന സംഭവം ഒരുപക്ഷെ ആദ്യമായിരിക്കാം. മറ്റു പലരും വിദേശത്തേക്ക് ഇതുപോലെ രക്ഷപ്പെട്ടിട്ടുള്ള അവസരങ്ങളിലൊക്കെ തന്നെ അവരുടെ വിശ്വസ്തരെങ്കിലും കൂടെ കൂട്ടാറുണ്ട്, ഒന്നുമില്ലെങ്കിലും അറിയിക്കാറെങ്കിലുമുണ്ട്. പക്ഷേ അസദാകട്ടെ ഒരു ക്രൂരനായ സ്വാർത്ഥനായ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ തന്നെയാണ് തൻ്റെ വിശ്വസ്തരോട് പെരുമാറിയത്.